എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് സ്വപ്നശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. നാം സ്വപ്നത്തിൽ കാണുന്ന പല കാര്യങ്ങളും ഇവിടെ ഭൂതകാലത്തെയും ഭാവി കാലത്തെയും സൂചിപ്പിക്കുന്നതായിരിക്കും. അത്തരമൊരു സ്വപ്നത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. സ്വപ്നത്തിൽ പീരീഡാകുന്നു അല്ലെങ്കിൽ ആർത്തവമുണ്ടാവുക. പീരീഡ് ടൈമിലാണ് അങ്ങനെയൊരു സ്വപ്നം കാണുന്നതെങ്കിൽ അതൊരു സാധാരണ സ്വപ്നമാണ്. എന്നാൽ ഈ സ്വപ്നം പീരീഡ് അല്ലാത്ത സമയത്താണ് തുടർച്ചയായി കാണുന്നതെങ്കിൽ അത് ജീവിതത്തിലെ പല സംഭവങ്ങളെ സൂചിപ്പിക്കുന്നു. ആർത്തവ രക്തത്തെയാണ് സ്വപ്നം കാണുന്നുവെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന മത്സര പരീക്ഷയിൽ വിജയം നേടാമെന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇന്റർവ്യൂകളിൽ വിജയിക്കും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. പുതിയ ജോലി ലഭിക്കും. അതുപോലെ മനസ്സിൽ കുറേ നാളായി കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ സഫലമാകും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. അതുപോലെ സ്വപ്നത്തിൽ ആർത്തവ രക്തം വളരെ വേഗത്തിൽ ഒഴുകുന്നതായി വരുന്നതായി കണ്ടാൽ മനസ്സിലാക്കൂ, നിങ്ങളോടൊപ്പം കള്ളസ്നേഹം കാണിച്ചുകൊണ്ട് ആരോ കൂടിയിട്ടുണ്ട്. അവരെ തിരിച്ചറിഞ്ഞ് വേഗം അവരെ ഒഴിവാക്കൂ എന്നതാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തതായി സ്വപ്നത്തിൽ ആർത്തവ രക്തം വസ്ത്രത്തിൽ പുരണ്ടതായി സ്വപ്നം കണ്ടാൽ അതിനെ നിങ്ങൾ മറയ്ക്കുന്നതായും സ്വപ്നം കണ്ടാൽ മനസ്സിലാക്കൂ, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യം പരസ്യമാകാൻ സാധ്യതയുണ്ട് എന്നതിനെയാണ്. അതായത് ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു രഹസ്യങ്ങളും ഒരാളോടും പങ്കിടാൻ പാടില്ല. നിങ്ങൾക്ക് വലിയൊരു വേദനയ്ക്ക് അത് കാരണമാകും എന്നതാണ്. അതുപോലെ വസ്ത്രങ്ങളിൽ ആർദ്രരക്തം, അതായത് മറ്റുള്ളവർ കാണുന്നതായി സ്വപ്നം കണ്ടാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ആളുമായി പിരിയും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഈ സ്വപ്നം ഇങ്ങനെയാണ് കാണുന്നുവെങ്കിൽ പീരീഡായത് ബന്ധുക്കളോടോ അടുത്തുള്ള ആരോടെങ്കിലും പറയുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങളായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്തുള്ള ആളുകളോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് അതേക്കുറിച്ച് പറയാൻ കഴിയില്ല. ഈ സ്വപ്നം നിങ്ങളുടെ മാനസിക അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആർത്തവമുണ്ടായതായി സ്വപ്നം കണ്ടാൽ വരാനിരിക്കുന്ന ആർത്തവ ചക്രത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് സ്വപ്നശാസ്ത്രവുമായി ഒരു ബന്ധവുമില്ല. മനഃശാസ്ത്രമായി ബന്ധമുണ്ടായേക്കാം. അതായത് ആർത്തവത്തെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നു, അതിനാലാണ് നിങ്ങളുടെ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുന്നത്. ക്രമരഹിതമായ ആർത്തവം മൂലമുള്ള ഉത്കണ്ഠ മൂലവും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന periods ടൈമിലുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ്. വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഈ പേജ് ഫോളോ ചെയ്യൂ. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറക്കരുതേ. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട. നമസ്കാരം.